കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram Ambadi canal Valambilimangalam റോഡിൻ്റെ ദുരവസ്ഥ തുടരുന്നു. പുതുതായി പണി കഴിപ്പിച്ച റോഡിലെ സൈഡിലെ കുഴികളും ഒപ്പം കാടുമൂടിക്കിടക്കുന്ന റോഡരികുകളും യാത്രക്കാരിൽ ഭീതി ഉണ്ടാക്കുന്നതാണ്. പ്രദേശവാസികൾ മുന്നിട്ടിറങ്ങി റോഡരികിലുള്ള കാടുകൾ വെട്ടിമാറ്റി. അമ്പാടി കനാൽ മുതൽ വലമ്പിലിമംഗലത്തേക്കുള്ള പ്രധാന റോഡിൻ്റെ അവസ്ഥയാണിത്. ഇരുവശങ്ങളിലും കാട് പിടിച്ച് ഗതാഗതത്തിനോ കാൽനട യാത്രയ്ക്കോ കഴിയാത്ത വിധത്തിൽ ഭീതി ജനിപ്പിക്കുന്ന ഇടങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് റോഡ്. കഴിഞ്ഞ വർഷങ്ങളിലും ഇത്തരത്തിൽ കാട് പിടിച്ച് ഈ വഴി പോകുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ മുന്നിട്ടിറങ്ങിയാണ് കാട് വെട്ടിത്തെളിച്ചതെന്ന് പ്രദേശവാസിയായ പി മണികണ്ഠൻ പറഞ്ഞു. ഈ വർഷവും പ്രദേശവാസികൾ മുന്നിട്ടിറങ്ങി റോഡരികിലുള്ള കാടുകൾ വെട്ടിമാറ്റി. ഇതിനു പുറമെ പുതുതായി പണി കഴിപ്പിച്ച റോഡരികുകളിലായി കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളതിനാൽ വാഹനങ്ങൾ അരികു ചേർന്നു പോകുമ്പോൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീക്ക് അപകടം സംഭവിച്ചിരുന്നു. മാലിന്യങ്ങൾ വൻതോതിൽ റോഡിനിരുവശങ്ങളിലുമായി നിക്ഷേപിക്കുന്നത് തടയാൻ C C T V camera സ്ഥാപിക്കണമെന്ന നിർദ്ദേശവും നടപ്പായിട്ടില്ല. വേണ്ട നടപടികൾ കൈക്കൊള്ളാൻ ഇനിയെങ്കിലും പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകണമെന്ന് മണികണ്ഠൻ പാലാങ്കുഴി പറഞ്ഞു.
അമ്പാടി കനാല് മുതൽ വലമ്പലിമംഗലത്തേക്ക് പ്രധാനപ്പെട്ട റോഡാണ് ഈ പറയുന്ന കനാൽ റോഡ്. അതിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കാട് വെട്ടാതെ ആളുകൾക്ക് സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്ന ഒരു വഴിയാണത്. സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്, അതുപോലെ സ്കൂൾ വാഹനങ്ങൾ പോകുന്നുണ്ട്. നിരവധി ആളുകളായിട്ട് ഈ റോഡിലൂടെ സഞ്ചരിച്ചിട്ട് അത് കണ്ടിട്ടും പഞ്ചായത്ത് അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുന്ന സമീപനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ തന്നെയാണ് പൊതുജനങ്ങളാണ് ഏറ്റെടുത്തിട്ട് ഈ കാടുകൾ വെട്ടിയത്. അപ്പോൾ അത് മാത്രമല്ലാതെ ഈ റോഡിൽ ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ച ഈ റോഡിൽ കുഴി രൂപപ്പെട്ട് ഒരു സ്ത്രീ വീഴുന്ന സാഹചര്യവും ഇവിടെ ഉണ്ടായി. അവരുടെ കാല് പ്ലാസ്റ്റർ ഇട്ട് കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ വേസ്റ്റ് മാലിന്യങ്ങൾ തള്ളുന്നവർ നിർത്തലാക്കാൻ നിരവധി തവണ ഇവിടുത്തെ പ്രദേശവാസികൾ നമ്മൾ പരാതിപ്പെട്ടതാണ്. അതിന് യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ക്യാമറ വയ്ക്കാൻ രണ്ടര ലക്ഷം രൂപ പാസ്സാക്കിയെന്ന് പറയുന്നല്ലാതെ ഇതുവരേക്ക് അതിൻ്റെ ഒരു നടപടിയിലേക്കും പോയിട്ടില്ല. ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയാറായിട്ട് പോലും ആ ക്യാമറ വയ്ക്കുന്ന നടപടിയിലേക്ക് പോകാത്തത് പൊതുജനങ്ങൾക്ക് വലിയ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ ഇടയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ പൊതുജനങ്ങളാണ് ഇപ്പോൾ കൂടിയിട്ട് ഈ കാട് വെട്ടിക്കുന്ന സമീപനം ഏറ്റെടുത്തിരിക്കുന്നത്.